പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ആടും അതിന്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചതിന് ശേഷം മൂന്ന് ഗ്ലാസ് പാല് കറന്നെടുക്കാനുണ്ടാകും. നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായമുള്ള ഒരു parent stock quality cross breed പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു high quality J P cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ജെ പി ക്രോസ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അടയിരിക്കുന്ന ടൈപ്പ് കുഞ്ഞുങ്ങളാണ്. രണ്ട് മാസം പ്രായമുണ്ട്. അഞ്ച് പിടക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. പെർ പീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അഞ്ച് പിടക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ഓരോ പീസിനും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലമാണ്. നല്ല വലിയ കുഞ്ഞുങ്ങളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ പിടക്കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്.
ഇയർ ലെങ്ത് പതിനേഴിക്ക് ഒൻപത്. സ്ഥലം മലപ്പുറം കോട്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്ത് വളർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ, ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു ഹൈദരാബാദ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ വീഡിയോകളിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്ക് അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ബ്രൗൺ കുട്ടിക്ക്, പിടക്കുട്ടിക്ക് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ അനുയോജ്യമായിട്ടുള്ളൂ. കാരണം തീറ്റ ഒന്നും കാര്യമായിട്ട് എടുത്തു തുടങ്ങിയിട്ടില്ല. പക്ഷേ വെള്ളക്കുട്ടിക്കാണെങ്കിൽ തീറ്റ എടുത്തു തുടങ്ങിയ കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ചെറിയ ആട്ടിൻകുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഈ പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ള കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്, പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് തികഞ്ഞ ഒരു അടിപൊളി വലിയ ബീറ്റൽ മുട്ടൻ കൊടുക്കാനുണ്ട്. സ്ഥലം നിലമ്പൂർ കരുളായി. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ലൊരു ബീറ്റൽ മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടൻ നിലമ്പൂരാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ശിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായം, തൂക്കം ഏകദേശം എൺപതിന് എൺപത്തഞ്ചിന് ഇടയിലാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില, റേറ്റ് മുതലായവയെല്ലാം നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു സിരോഹി ക്വാളിറ്റി മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ രണ്ട് വീഡിയോകളിൽ കാണുന്ന രണ്ട് ബീറ്റൽ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിൽ ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താനും പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താനെല്ലാം അനുയോജ്യമായ മുട്ടന്മാരാണ്. രണ്ടിനും നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കൊക്കെ ഇതിനെ ഉപയോഗിക്കാം, ഉത്തമമാണ്. ഇതിന്റെ സ്ഥലം എടവണ്ണയാണ്, മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ രണ്ട് മുട്ടൻ കുട്ടികൾക്കും മുട്ടന്മാർക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ച് വേണ്ടവർക്ക് അങ്ങനെയും വിൽക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്, ബീറ്റൽ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള ഹൈ ക്വാളിറ്റി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഉഷാറ് ആയിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഈ കുട്ടികളെയും തള്ളയാടിനെയും ആ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ പത്ത് മാസം പ്രായമായിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടനെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഒന്നിന് രണ്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, മറ്റേതിന് ഒരു വയസ്സും കഴിഞ്ഞിരിക്കുന്നു. നല്ല തീറ്റയും കുടിയും നല്ല മേനിക്കൊഴുപ്പൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രണ്ട് ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്, പെണ്ണാടാണ്. ഇതിന് ചോദിക്കുന്ന വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ അത്യാവശ്യം പാലുള്ള നല്ലൊരു ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ സിരോഹി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ഈ ആടിന് ഒരു ലിറ്റർ പാലിപ്പോൾ കറക്കുന്നുണ്ട്. സ്ഥലം എറണാകുളം ജില്ലയിൽ കാലടിയിലാണ്, പെരുമ്പാവൂരിനടുത്ത് കാലടിയിലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ഒറിജിനൽ സിരോഹി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കാലടിയിലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബീറ്റൽ മുട്ടൻ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. മൂന്ന് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ് രണ്ടിനും കൂടി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി കടിഞ്ഞൂൽ അമ്മയാടും അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി മൂന്ന് മാസമായ ആൺകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട് കരുനാഗപ്പള്ളിയിലാണുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ഉള്ളത് തള്ളയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കറവ് ഉള്ളതും അൻപത്തഞ്ച് K G plus live weight ഉള്ളൊരു വലിയ മലബാറി ക്രോസ് മോഴ ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മാസമായ മൂന്ന് കുട്ടികളിൽ ഒരു പിടക്കുട്ടി മാത്രവും വിൽപ്പനയ്ക്കുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയുമുള്ള ഈ തള്ളയാടിനും അതിന്റെ പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചെന കൺഫേമുള്ള നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള ജെ പി ക്രോസ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് അൻപത് കെ ജിയിൽ മേളിലുണ്ട്. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ വളർത്താൻ അനുയോജ്യമായ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ലിറ്റർ പാല് ഇപ്പോൾ കിട്ടുന്ന നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്, വില കുറയില്ല, ഡെലിവറി ഇല്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാനുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം വെട്ടിച്ചിറ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ഹൈദരാബാദി പിടക്കുട്ടിയാണ്, ക്രോസ് പിടക്കുട്ടിയാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ചെവിയിറക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഓരോന്നിനെ തിരിച്ച് വേണ്ടവർക്ക് അങ്ങനെയും വിൽക്കുന്നതാണ്. നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. നല്ല ഹൈ ക്വാളിറ്റി, നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആയിട്ടുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസവും ഒമ്പത് മാസവും പ്രായമുള്ള രണ്ട് ബീറ്റൽ പിടക്കുട്ടികൾ, രണ്ട് ബീറ്റൽ ആടിന് ജനിച്ച രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് ഈ രണ്ട് പിടക്കുട്ടികൾക്ക് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു വലിയ പാലാട് വിൽപ്പനയ്ക്ക്. പതിനഞ്ച് ദിവസമായി ക്രോസ് ചെയ്തിട്ട് ചെന കൺഫേം അല്ല. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള അത്യാവശ്യം നല്ല സൈസുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേ പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പാ നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു വളർത്താടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം ചെനയായ വലിയ ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള മലബാറി ആടാണ്. നല്ല വലിപ്പമുണ്ട്, നല്ല പാലുമുള്ള, നല്ല മൂന്ന് മാസം ചെനയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു മലബാറി ആടും അതിൻ്റെ നാല് മാസം കഴിഞ്ഞ രണ്ട് ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുറ്റിയാടി. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുറ്റിയാടി. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. റേറ്റ് രണ്ടിനും കൂടി ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം ചേർത്തല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.